അത്തച്ചമയ ഘോഷയാത്രയ്ക്കൊരുങ്ങി തൃപ്പൂണിത്തുറ. സംസ്ഥാനത്തെ ഓണാഘോഷങ്ങൾക്ക് തുടക്കമിടുന്ന ഘോഷയാത്ര നാളെ രാവിലെ 10 മണിക്ക് സ്പീക്കർ AN Shamseer ഉദ്ഘാടനം ചെയ്യും. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി. ശ്യാംകുമാർ, ഇന്നിപ്പോൾ പതാക അത് കൈമാറിയിട്ടുണ്ട് നഗരസഭയ്ക്ക്. ഇന്ന് എന്തൊക്കെ ചടങ്ങുകൾ നടക്കുന്നുണ്ട്? ഒപ്പം നാളത്തേക്കുള്ള ഒരുക്കങ്ങൾ എങ്ങനെ?
അനുജ, കേരളത്തിന്റെ ഔദ്യോഗിക ഓണാഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള അത്തച്ചമയ ഘോഷയാത്രയ്ക്കുള്ള കാത്തിരിപ്പിലാണ് തൃപ്പൂണിത്തുറ നഗരമാകെ. ഇപ്പോൾ ഈ അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് തുടക്കം കുറിക്കുക അതിന്റെ എക്സിബിഷൻ നടക്കുകയും ചെയ്യുന്ന ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിലാണ് നമ്മളുള്ളത്. ഇവിടെ മരണക്കിണറും ഗുണാക്കേവും ഒക്കെ ആയിട്ട് ഒരുങ്ങിക്കഴിഞ്ഞു. അതിന്റെ എല്ലാം അവസാന വട്ട പരിശോധനയിലാണ് എല്ലാവരും ഉള്ളത്. നാളെ രാവിലെ ഇവിടെ നിന്ന് ഏറ്റവും ചരിത്രപ്രസിദ്ധമായ അത്തച്ചമയ ഘോഷയാത്ര പുറപ്പെടും. അത് തൃപ്പൂണിത്തുറ നഗരം ചുറ്റി ഉച്ചയോടുകൂടി തിരികെ ഇവിടെ എത്തും. ഇപ്പോൾ തന്നെ ഇവിടുത്തെ ഈ ഒരുക്കങ്ങളൊക്കെ കാണാൻ നിരവധി പേരാണ് ഇവിടെയൊക്കെ കുടുംബസമേതം എത്തി നിൽക്കുന്നത്. നാളെയാണ് അത്തച്ചമയ ഘോഷയാത്രയെങ്കിലും തൃപ്പൂണിത്തുറക്കാർക്ക് ഇന്ന് തന്നെ അതിന്റെ ആഘോഷങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നിരവധി കുടുംബങ്ങൾ ഇവിടെ ഈ കാര്യമൊക്കെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. നാളെ രാവിലെ അത്തച്ചമയം, നാളെ രാവിലെയാണ് ഘോഷയാത്ര. തൃപ്പൂണിത്തുറക്കാർ ഇന്നേ ആഘോഷിച്ചു തുടങ്ങിയോ?
ഇന്നേ ആഘോഷിച്ച് തുടങ്ങി. ഇന്നലെ ഒരാഴ്ച അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ട്. പക്ഷേ നാളെയാണ് അത്തച്ചമയം. പക്ഷെ ഇന്ന് വൈകുന്നേരം തൊട്ടേ എല്ലാവരും തൃപ്പൂണിത്തുറക്കാർ ഇന്ന് വൈകുന്നേരം തൊട്ടേ ഇത് ആഘോഷിക്കും, പൊളിക്കും, അടിപൊളിയാക്കും.
നാളെ അത്തം തൊട്ട് പൊളിക്കും, അങ്ങനെ തന്നെയാണ് നാളെ തൊട്ട് അത്തം ആരംഭിക്കുകയാണ്. അപ്പൊ അതിന്റെ അത്തച്ചമയ ഘോഷയാത്രയൊക്കെ അടിച്ചു പൊളിക്കുമെന്നുള്ളതാണ് തൃപ്പൂണിത്തുറക്കാർ പറയുന്നത്. ഏതായാലും എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോൾ അവസാനവട്ട ഒരുക്കത്തിലാണ്. നാളെ ലക്ഷക്കണക്കിന് ആളുകൾ ഈ അത്തച്ചമയ ഘോഷയാത്രയിൽ പങ്കെടുക്കാനായി തൃപ്പൂണിത്തുറ നഗരത്തിലേക്ക് ഒഴുകിയെത്തും. പിന്നീട് കേരളത്തിന്റെ ഔദ്യോഗിക ഓണാഘോഷം തൃക്കാക്കരയും തൃപ്പൂണിത്തുറയും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളെ കേന്ദ്രീകരിച്ചും കേരളം മൊത്തം നടക്കുന്ന ഓണാഘോഷത്തിന്റെ ഒരു തുടക്കം ഇവിടെ നിന്നാണ്. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും വർണ്ണാഭമാക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞു.
ശരി
നാളെ തുടങ്ങുന്ന ഓണം തിരുവോണത്തിന് അവസാനിക്കുമ്പോൾ ഏറ്റവും ആഘോഷമായി തന്നെ പോകുന്നതിനുള്ള എല്ലാ കരുതലുകളും എടുത്തിട്ടുണ്ട്. പക്ഷേ മഴ അല്പം ഇന്ന് വൈകുന്നേരമൊക്കെ ഇവിടെ മഴ പെയ്യുന്നുണ്ട്.
ശരി, മഴയൊരാശങ്കയാണ്.
അത് മാത്രമാണ് ഒരു തടസ്സം. പക്ഷേ മഴ പെയ്താൽ
അത്തച്ചമയ ഘോഷയാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കുകയാണ് തൃപ്പൂണിത്തുറ. സംസ്ഥാനത്തെ ഓണാഘോഷങ്ങൾക്ക് തുടക്കമിടുന്ന ഘോഷയാത്രയാണ് നാളെ രാവിലെ നടക്കുന്നത്.